നമ്മളിൽ പകുതി കൂടുതൽ ആളുകളും ആൻഡ്രോയിഡ് ഫോൺ യൂസേഴ്സ് ആയിരിക്കും. അതായത് ഇതാ ഇതുപോലുള്ള ഫോൺ, ഐഫോണിൻ്റെ കാര്യമല്ല, ആൻഡ്രോയിഡ് ഫോൺ യൂസേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, നമ്മൾ ഈ ഒരു ഫോൺ ചിലപ്പം ഒരു പുതിയ ഫോൺ മേടിക്കാനുള്ള കാശ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരും ചിലപ്പം സെക്കൻഡ് ഹാൻഡ് ഫോണുകളൊക്കെ നമ്മുടെ ഈ ഒരു ഷോപ്പുകളിൽ ചെന്ന് വാങ്ങാറുണ്ട്. പക്ഷേ ചിലപ്പോൾ വാങ്ങിക്കഴിയുമ്പോഴായിരിക്കും ഇതിനകത്തുള്ളൊരു ചതി നമ്മൾ മനസ്സിലാവുന്നത്. ചിലപ്പോൾ പകുതി കൂടുതലും ആ ഒരു ഫോണുകളും ആ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ പല ഫോണുകൾ അസംബിൾ ചെയ്തെടുത്ത് ഒരു ഫോൺ ആക്കിയിരിക്കുന്നതായിരിക്കും. നമുക്ക് പിന്നീട് അത് യൂസ് ചെയ്യുമ്പോൾ ചിലപ്പം ഏതെങ്കിലും ക്രിമിനലുകളൊക്കെ ഉപയോഗിച്ചിട്ട് അവർ എടുത്ത് കളയുമ്പം അതിനകത്ത് നിന്നും പല സാധനങ്ങളും ബോർഡാണെങ്കിലും അതല്ല ഇതിനകത്തുള്ള സി പി ആണെങ്കിലും എല്ലാം പലതും പല ഐറ്റങ്ങൾ ഒരുമിച്ച് വെച്ച് അസംബിൾ ചെയ്തിരുന്ന ഫോണുകളുണ്ട്. അപ്പം അങ്ങനെയുള്ള ഫോണുകൾ ഒരു കാരണവശാലും നമ്മൾ എടുക്കാൻ പാടില്ല. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ ആ ഒരു കേസിലൊക്കെ നമ്മളും പ്രതിയായിട്ട് മാറും, അല്ലെങ്കിൽ സാക്ഷികളോ മൊഴികളോ ഒക്കെ ആയിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന ഫോൺ, അതായത് നമ്മൾ എടുക്കുന്ന, അതായത് സെക്കൻഡ് ഹാൻഡ് എടുക്കുന്ന നമ്മുടെ ഫോൺ ഒറിജിനലാണോ, നമ്മുടെ ഈ ഒരു I M I number ഉൾപ്പെടെ എല്ലാം ഒറിജിനൽ ആണോ അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഫോണിൽ തന്നെ ഒരു നമ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പർ സെറ്റ് ചെയ്ത് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ, അതായത് നമ്മൾ സെക്കൻഡ് എടുക്കുന്ന ഫോൺ ഒറിജിനൽ ആണോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. അത് എങ്ങനെയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ നിങ്ങൾ എടുക്കുന്ന ഫോൺ ഏതാണെന്ന് വെച്ചാൽ അതിൻ്റെ ഡയൽ പാഡ് എടുക്കുക കേട്ടോ. നമ്മൾ ഡയൽ പാഡ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനകത്ത് നമുക്ക് star hash zero six hash എന്ന് ടൈപ്പ് ചെയ്യാം. എന്നിട്ട് ദേ ഇതുപോലൊരു പേജ് ആയിരിക്കും നമുക്ക് ഓപ്പൺ ആയി വരുന്നത്. ഈ ഒരു പേജിനകത്ത് വരുന്നത് നമ്മുടെ I M I number ഉൾപ്പെടെയുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഇതിനകത്തുണ്ട്. അത് ആദ്യം തന്നെ I M I നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു നമ്പർ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ നേരെ ഗൂഗിളിലേക്ക് പോകാം. ഞാനപ്പോൾ എഴുതി കാണിച്ച ആ ഒരു I M I number just ഒരു പേപ്പറിലേക്ക് കുറിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ I M I നമ്പറാണ് നമുക്കിനി വേണ്ടുന്നത്. അത് എ- എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഫോണിനകത്ത് ഗൂഗിൾ ഉണ്ടാവുമല്ലോ. നമ്മൾ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർച്ച് എഞ്ചിൻ അവിടെ നമുക്ക് ചെയ്യേണ്ടത് I M E I check എന്ന് പറയുന്നൊരു ഓപ്ഷനാണ്. അത് I M E അടിക്കുമ്പോൾ തന്നെ വരും. ദാ I M E I check എന്ന് പറയുന്ന ഓപ്ഷൻ കിടപ്പുണ്ട്. അത് അത് നമുക്ക് ക്ലിക്ക് ചെയ്യാം. കണ്ടോ, അപ്പം ഓപ്പണായി ആദ്യം വരുന്ന ഒരു ആ ഒരു സാധനം തന്നെ മൂന്നെണ്ണം കാണും. ചിലപ്പം ആദ്യം കിടക്കുന്നതിനെ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പണായി വരുമ്പം ഈ ഒരു പേജാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഞാനതിനെ കോപ്പി ചെയ്തിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒന്ന് പേസ്റ്റ് ചെയ്താൽ മതി. നിങ്ങൾ സാധാരണ ആദ്യം ചെയ്യുമ്പോൾ ഈ നമ്പർ കൃത്യമായിട്ട് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കോപ്പി ചെയ്തേക്കുന്നുണ്ട്. ജസ്റ്റ് പേസ്റ്റ് കൊടുക്കുമ്പം എൻ്റെ നമ്പർ വന്നിട്ടുണ്ട്. ഇതാ check I M E I എന്ന് പറഞ്ഞിട്ട് ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഒന്ന് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യേണ്ടി വരും. ദാ നമുക്കിപ്പം ഓപ്പണായി വന്നിട്ടുണ്ട്. ഓപ്പണായി വരുമ്പം തന്നെ നമ്മുടെ ഫോൺ ഏതാണെന്നുള്ളതാണ് കാണിക്കുന്നത്. Not Eleven കണ്ടോ, Note eleven, Redmi Note eleven എന്നുള്ള ഫോണാണ് എൻ്റേത്. നമുക്കിത് ഇവിടെ കാണാൻ പറ്റും, റെഡ്മി not Eleven. അത് മാത്രമല്ല ഈ ഒരു ഫോണിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും താഴേക്ക് നീക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫോണിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ, നമ്മുടെ ഒരു കവർ പൊട്ടിക്കുമ്പോൾ ഫോൺ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നത് ആ ഒരു ഫോട്ടോ ഉൾപ്പെടെയുള്ള മുഴുവൻ ഡീറ്റെയിൽസും ദാ ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇത് നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോൺ ചിലപ്പോൾ നമ്മൾ ഈ ഒരു റെഡ്മിയുടെ ഫോണാണ് എടുത്തിരിക്കുന്നതെങ്കിലും ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ സാംസങ്ങോ അല്ലെങ്കിൽ മറ്റ് മോട്ടോറോളയോ തുടങ്ങി ഒരു ഫോണാണ് എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് കള്ള ഫോണാണ് കേട്ടോ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ആദ്യം എഴുതിയിരിക്കുന്ന പേര്, ഈ ഒരു I M E I നമ്പറിലുള്ള പേരുള്ള ഫോൺ ഏതാണെന്ന് സെർച്ച് ചെയ്യണം. അതായത് സ- ഇങ്ങനെ ഒന്ന് വായിച്ച് നോക്കണം. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് കള്ള ഫോണാണെന്നുള്ള കാര്യം. ഇതിപ്പം എൻ്റെ റെഡ്മി not Eleven എന്നുള്ള ഫോൺ തന്നെയാണ്. ഞാൻ ഈ പറഞ്ഞ ഒന്നുകൂടെ മനസ്സിലാവുക, ഓർത്ത് വെച്ചോളൂ. ഈ ഒരു നമ്മൾ ഈ ഒരു I M E I number search ചെയ്യുമ്പോൾ നമ്മൾ വാങ്ങിയിരിക്കുന്നത് ഒരു റെഡ്മിയുടെ ഫോണാണെങ്കിൽ റെഡ്മി എന്ന് തന്നെ അവിടെ എഴുതി കാണിച്ചിരിക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു മോഡൽ നമ്പർ കൃത്യമായിട്ട് അവിടെ കാണിച്ചിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിരിക്കുന്നത് കള്ള ഫോണാണ്. അങ്ങനെ ഫോൺ എടുത്താൽ ഞാൻ ആദ്യം പറഞ്ഞതിൻ്റെ തൊട്ട് വിവിധ തരത്തിലുള്ള കേസിൽ ഉൾപ്പെട്ട ഫോണുകളാണെങ്കിൽ നമുക്ക് പിന്നീട് അത് ബാധ്യതയാവും, നമ്മൾ കോടതി കയറി ഇറങ്ങി നടക്കേണ്ടി വരും. അപ്പം ഒരു വളരെ സിമ്പിൾ കാര്യമാണ്, എല്ലാവർക്കും ടൈപ്പ് ചെയ്ത് അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കാവുന്ന കാര്യമാണ്. Star hash zero six hash എന്ന് നമ്മുടെ ഡയൽ പാഡിൽ ചുമ്മാ സെർച്ച് ചെയ്താൽ മതി, നമുക്ക് I M E I number കിട്ടും. ആ I M E I number നമ്മൾ ഡയറക്റ്റ് ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും നമസ്കാരം.